അപ്പോൾ ഗൈസ്, ഞങ്ങൾ കുതിരാൻ ക്ഷേത്രത്തിലേക്ക് വന്നു. എന്താണ് 1 മില്യൺ അടിച്ചതിൻ്റെ നന്ദിയൊക്കെ ഭഗവാനോട് പറഞ്ഞിട്ട് പോവുകയാണ് അല്ലേ സാർ? അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിലേക്ക് കയറുമ്പോൾ അതിൻ്റെ നമ്മുടെ ഈ പടികളുടെ സൈഡ് തന്നെയായിട്ട് അയ്യപ്പസ്വാമി പുലി വാഹനായിട്ട് നിൽക്കുന്നതും ഒരു ഫോട്ടോയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ കേസ്. ഇവിടെ എല്ലാവരും വന്ന് മാല അഴിക്കുന്നതും ഒക്കെ ഈ ഭാഗത്താണ് കേട്ടോ കേസ്.
ഹായ് ഹായ്, വരുമ്പോ വാങ്ങി തരാട്ടാ, മുട്ടായി വാങ്ങിച്ചു തരാം. അപ്പൊ ഗൈസ്, നമ്മൾ കുതിരാൻമല ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലേക്ക് പോവാണ് കേട്ടോ. നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ കുതിരാൻ തുരങ്കമാണ്. അതിൽ തൃശ്ശൂർ വരുന്നവർക്കൊക്കെ അതിയെ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തുകൂടി അകത്തേക്ക് കയറാട്ടോ. നമ്മളിപ്പോൾ അമ്പലത്തിലേക്കാണ് പോണത്. റൈറ്റ് കയറിയിട്ട് അതിൻ്റെ ഉള്ളിലൂടെയാണ് പോകേണ്ടത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കുതിരാൻ ക്ഷേത്രത്തിലേക്ക് പോവാം. നല്ല തണുപ്പുണ്ട് ഈ ഭാഗത്ത്. കുതിരാൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ. അവിടെ എന്തൊക്കെയോ വർക്കുകളൊക്കെ നടക്കാനുള്ള സെറ്റപ്പൊക്കെയാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അമ്പലത്തിലേക്ക് പോവാം. കുതിരാൻ ടണൽ വരുന്നതിന് മുമ്പ് നമ്മൾ തൃശ്ശൂരിലേക്കും തൃശ്ശൂർ ഭാഗത്തു നിന്ന് പാലക്കാട് ഈ ഭാഗത്തേക്കൊക്കെ വരുന്നത് ഈ വഴിയായിരുന്നു കേട്ടോ ഗൈസ്. ഈ റോഡാണ്. ഇപ്പോൾ റോഡ് കുറച്ച് മോശമാണെങ്കിൽ കാരണം ഇതിലിപ്പോൾ വണ്ടികളൊന്നും പോവാറില്ല. കുതിരാൻ ക്ഷേത്രത്തിൻ്റെ അവിടെ മാത്രം, അവിടം വരെ ഇപ്പോൾ വണ്ടികൾ പോകുള്ളൂ കേട്ടോ കേസ്. അവിടെ തൊഴുതാൻ പോകുന്നവർ മാത്രമാണ് അങ്ങോട്ട് പോണത്. അപ്പോൾ എന്താണ് അയ്യപ്പ സീസണിലൊക്കെയാണ് ഇവിടെ അധികമായിട്ട് ആളുകൾ വരുന്നത് കേട്ടോ.
തൃശ്ശൂർ ജില്ലയിലുള്ള ഒരു മലപ്രദേശമാണ് കുതിരാൻമല. തൃശ്ശൂരിൽ നിന്നും പാലക്കാട്ടേക്കുള്ള പാതയിൽ വാണയമ്പാറക്കടുത്താണ് ഈ മല സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ എത്തുന്നതിന് മുമ്പ് ഇതുപോലുള്ള 2-3 ചെറിയ പെട്ടിക്കടകളുണ്ട് കേട്ടോ കേസ്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ അമ്പലത്തിലേക്ക് വേണ്ട എണ്ണയോ കർപ്പൂരമൊക്കെ വേണമെങ്കിൽ വാങ്ങാം. പണ്ട് ഒരുപാട് വണ്ടികൾ നിർത്താതെ പോയിക്കൊണ്ടിരുന്ന ഒരു റോഡാണ് കേട്ടോ കേസ്. ഇപ്പോൾ വിജനമായി കിടക്കുന്നത് കണ്ടില്ലേ. ആരെങ്കിലും ഇതുപോലെ സൈക്കിളിൽ വന്നാലായി. ശബരിമല സീസൺ സമയത്തൊക്കെ ഇവിടെ ഒരുപാട് വണ്ടികളും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അമ്പലത്തിൽ തൊഴുതാൻ വേണ്ടി ഒരുപാട് പേര് വരും കേട്ടോ കേസ്. എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോയിട്ട് അമ്പലത്തിൻ്റെ ഇപ്പോഴത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ എടുക്കാം. ഞങ്ങൾ വന്നതിന് പ്രത്യേക ഒരു ഉദ്ദേശമുണ്ട് കേട്ടോ കേസ്. അപ്പോൾ അത് അവിടെ പോയിട്ട് പറയാട്ടാ.
ഹായ് ഹായ്, വരുമ്പോ വാങ്ങി തരട്ടാ, മുട്ടായി വാങ്ങിച്ചു തരാ. പാവങ്ങൾ കേട്ടോ, എന്തെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ചിലപ്പോ ചോദിച്ചില്ലേ മുട്ടായികള്. ഒന്നുമില്ലാട്ടോ കേസ്, ഞങ്ങളൊന്നും വാങ്ങിയിട്ടില്ല, അമ്പലത്തിലേക്കല്ലേ വന്നത്. ഇതുപോലെ പാവങ്ങൾ ഇവിടെ ഈ കുതിരാന്റെ സൈഡൊക്കെ താമസിക്കുന്നവരൊക്കെയാണ് കേട്ടോ. ഈ ഭാഗമൊക്കെ ഫോറസ്റ്റ് ഏരിയ ആണ്, ആനകളുടെ സഞ്ചാരപാത എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ ഒരു 10 ദിവസം മുമ്പ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കേസ്. തൃശ്ശൂർ പോകുന്ന സമയത്ത് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ എന്താ പറയാ, ഇവിടെയൊക്കെ നിന്ന് വീഡിയോസൊക്കെ എടുത്തിട്ട് പോയതാണ്. അത് ഫോറസ്റ്റിന്റെ ഏരിയ ആണ്. നമ്മൾ നേരെ അമ്പലത്തിന്റെ അങ്ങോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ കേസ്. കണ്ടില്ലേ, മനോഹരമായ ഒരു കാട് ഫീൽ ചെയ്യുന്ന ഒരു വഴിയാണ്. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് കുതിരാൻ തുരങ്കം പണി കഴിയുന്നത് വരെ ഭയങ്കര ട്രാഫിക് ആയിരുന്നു കേട്ടോ കേസ്. നമുക്ക് തൃശ്ശൂര് ഈ കുതിരാൻ മല കടക്കാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട് ആംബുലൻസിലായാലും എന്തെങ്കിലും അത്യാവശ്യത്തിന് പോകണമെങ്കിൽ കൂടി ഈ വഴി തന്നെയാണ് ആശ്രയിക്കാൻ പറ്റുള്ളായിരുന്നു. അപ്പോഴൊക്കെ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന, കോളേജിൽ പഠിക്കുന്ന കാലമായിരുന്നു കേട്ടോ കേസ്. കോട്ടയത്ത് പഠിക്കുന്ന സമയത്താണ് ഇതിലെ വരുമ്പോൾ ഒരു മണിക്കൂറൊക്കെ ചിലപ്പോൾ ഇവിടെ നമുക്ക് എന്താ പറയുക എടുക്കും ഈ ഒരു പാത കഴിയാൻ വേണ്ടിയിട്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ കുതിരാൻമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ആരും വന്നിട്ടില്ല കേട്ടോ ഗൈസ്. 5 മണിക്കാണ് തുറക്കുന്നത്. അപ്പം എന്തായാലും നമുക്ക് അതിന് അവിടെ പോയിട്ട് അല്ലേ വിളക്ക് വെക്കണം, ഒന്ന് കർപ്പൂരമൊക്കെ കൊളുത്തിയിട്ട് വരാം. അവിടെ നിറയെ ഇപ്പോൾ കുരങ്ങന്മാരാണ് കേട്ടോ ഗൈസ്, കണ്ടില്ലേ, ഒരുപാട് കുരങ്ങന്മാരാണ് ഇപ്പോൾ. ആളുകൾ വരാൻ തുടങ്ങിയ ഇവർ ഉണ്ടായില്ല കേട്ടോ ഗൈസ്.
വേണ്ട, വന്നിട്ട് വേണം പൊതിയണ്ടേ വന്നിട്ട്. ചാടണം കേട്ടാ ആ കുഞ്ഞ്.
ഒന്നൊക്കെ നിറയെ ഉണ്ട് കേട്ടോ. അത് വാലൊക്കെ നോക്കണം, നോക്ക് ഗൈസ്, വാലൊക്കെ ഇങ്ങനെ നോക്കണം, കണ്ടില്ലേ.
ആക്രമിക്കോ.
അപ്പോൾ ഞങ്ങൾ കുതിരാൻ ക്ഷേത്രത്തിലേക്ക് എത്തിയിട്ട് കേസ്. ഇതാണ് ഫ്രണ്ടിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ കാണുന്നത്. മേലെയാണ്, ഒരു മലൻ്റെ മേലെയാണ് ക്ഷേത്രം. കുറച്ച് സ്റ്റെപ്പുകൾ കയറി കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നുണ്ട് കേസ്. ഇവിടെ എന്താ ഒരു കാട്, വിജനമായ ഒരു കാട് പിടിച്ച സ്ഥലം പോലെയാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെ കുതിരാൻ ക്ഷേത്രത്തിൽ എത്തിയിട്ട് കേസ്. കുറേ നാളുകൾക്ക് മുമ്പ് ഞങ്ങൾ ഒരിക്കൽ കഴിഞ്ഞ ഒരു 10 ദിവസം മുമ്പ് ഇവിടെ വന്ന് തൊഴുതിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് വരാനുള്ള മെയിനായിട്ടുള്ള കാരണം നമ്മൾ കുതിരാൻ ക്ഷേത്രത്തിൽ വന്നിട്ട് അന്നൊരു ഷോർട്സ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കേസ്. അപ്പോൾ അത് 1 മില്യൺ അടിച്ചു ഞങ്ങൾക്ക് പെട്ടെന്ന്. ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ 1 മില്യൺ അടിക്കുന്നത് അല്ലേ സോ? 10 ലക്ഷവും കഴിഞ്ഞ ആളുകൾ കണ്ടു കേട്ടോ ഗൈസ്. അതിൻ്റെ ഒരു സന്തോഷത്തിന് നമ്മൾ എന്താ പറയുക, ദൈവത്തിനെ വന്ന് കണ്ട് തൊഴുതി നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി പോണത് അല്ലേ. വീഡിയോസ് എടുക്കുന്നവർക്കൊക്കെ അറിയാൻ പറ്റും നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഒരു വീഡിയോ, ചെറിയതാണെങ്കിൽ ശരി, ഒരു ഷോർട്സ് വീഡിയോ ആണെങ്കിൽ കൂടി അത് എടുക്കാൻ വേണ്ടി അതിൻ്റെ പുറകിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ ഗൈസ്. ഇന്ന് തന്നെ നമ്മൾ പാലക്കാട്ടിൽ നിന്ന് ഈ കുതിരാൻ വരെ വരണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. എന്താ പറയുക, അപ്പോൾ നമ്മളതിന് സമയം കണ്ടെത്തണം. ഒരു വീഡിയോസൊക്കെ എടുക്കുന്നതിൻ്റെ കാര്യം പറഞ്ഞാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു ദിവസം തൃശ്ശൂർ പോകുന്ന വഴിയിൽ കഴിഞ്ഞ ഒരു 10-ാം തീയതി കേട്ടോ ഗൈസ്, ഈ മാസം 10-ാം തീയതി ഞങ്ങൾ ഇങ്ങോട്ട് വരികയും ഇവിടെ നിന്നൊരു ഷോർട്സ് വീഡിയോ, ayyappa സ്വാമിയുടെ ഒരു വീഡിയോ, ഈ അമ്പലത്തെക്കുറിച്ച് ഒരു ഷോർട്സ് വീഡിയോ ഒക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് 10 ലക്ഷം പേര്, ഭയങ്കര സന്തോഷമുണ്ട് ഗൈസ്. ഞങ്ങൾക്ക് രണ്ടാൾക്കും വളരെ ഹാപ്പിയാണ്. കാരണം ആ ഒരു വീഡിയോ ayyappa, ഇപ്പോൾ ഒന്നാമത് ayyappan സീസണാണ്, സ്വാമിമാരുടെ മണ്ഡലകാലമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഒരുപാട് പേര് ആ വീഡിയോ കണ്ടത്. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട് ഗൈസ്. 10 ലക്ഷം പേരും കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്ന ആ വീഡിയോൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഇവിടെ വന്ന് ഭഗവാനെ കർപ്പൂരം കൊളുത്തി തൊഴുതിയിട്ട് പോകണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് വന്നാണ് ഗൈസ്. അതാണ് ഞങ്ങൾ ഇന്ന് വരാനുള്ള മെയിനായിട്ടുള്ള കാരണം. അപ്പോൾ എന്തായാലും നമ്മൾ കുതിരാൻ ക്ഷേത്രത്തിൻ്റെ അകത്ത് പോയി തൊഴുതി അവിടുത്തെ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാട്ടെ ഗൈസ്. പണ്ട് എന്താ ഞാൻ പറഞ്ഞില്ല, അപ്പോൾ വരുമ്പോൾ പറഞ്ഞില്ല, ഒരുപാട് ആളും തിരക്കൊക്കെ ഉള്ളൊരു സ്ഥലമായിരുന്നു കുതിരാൻ ക്ഷേത്രം. ഇപ്പോൾ ഇതുപോലെ ആയി. അത് ശരിയാവും അല്ലേ, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആളുകളൊക്കെ വരും. പഴയ പോലെ ഇവിടെയൊക്കെ നല്ല തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേസ്. കാരണം ഞാൻ കോട്ടയം ഗവൺമെൻറ് പോളിടെക്നിക്കിലൊക്കെ പഠിക്കുന്ന സമയത്ത്, അതിന് മുമ്പ് പോളിയോ ഹോമിൽ പഠിക്കുന്ന സമയത്തും ഇതിലെയാണ് കേസ് KSRTCയിലൊക്കെ വരുന്നത്. അപ്പോൾ വരുമ്പോൾ ബസ്സിൽ നിന്ന് ഇങ്ങനെ ഈ ഭാഗത്തൊക്കെ എത്തുമ്പം എല്ലാവരും പൈസ ഇടുന്നതും സ്വാമിമാർ ഈ സീസണിലൊക്കെ ആകുമ്പോൾ സ്വാമിമാർ ഇവിടെ വരുന്നതും ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ നമ്മൾ തുരങ്കം വന്നത് നല്ല കാര്യമാണ്. തുരങ്കം വന്നത് കൊണ്ട് ഇപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് വേഗം ഈ കുതിരാൻ ഈ മല കടന്ന് പോകാൻ പറ്റും. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. പക്ഷേ ഇതിലൂടെയും കൂടി ചെറിയ വാഹനങ്ങളെങ്കിലും കടത്തിയൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഇവിടെയും ആളുകളൊക്കെ വരും. ഇത് ഇപ്പോൾ ഫുള്ള് ഈ കുരങ്ങന്മാർ കയ്യേറിയിരിക്കുകയാണ് ഈ ഭാഗം ഫുള്ളായിട്ടുള്ളത്. പേടിയാണ് ഇവിടെ വന്ന് നിൽക്കാൻ തന്നെ, കടിക്കാനൊക്കെ വരും. അപ്പോൾ എന്തായാലും നമുക്ക് അകത്ത് പോയിട്ട് ഭഗവാനെ തൊഴുതി കുറച്ച് അവിടുത്തെ കുറച്ച് ചെറിയ പറ്റിയ കാഴ്ചകളൊക്കെ എടുത്തിട്ട് നമുക്ക് പോകാം.
അപ്പോൾ കുതിരാൻ ക്ഷേത്രം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ ഇവിടം വരെ വണ്ടി വരുള്ളൂ തോന്നുന്നു കേട്ടോ ഗൈസ്. പിന്നെ ഇവിടെയൊക്കെ കണ്ടില്ലേ ആനകളൊക്കെ ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ് തോന്നുന്നു. ഇവിടെയൊക്കെ ഈ കമ്പി ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ആനകളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഭാഗത്ത് അവിടെ വന്നു കഴിഞ്ഞാൽ എന്താണ് കേരള വനം വകുപ്പിൻ്റെ അല്ലേ, നിങ്ങൾ അതിക്രമിച്ചു കയറിയിരിക്കുന്നത് സംരക്ഷിത വനത്തിലാണ്. നിയമവിരുദ്ധമായി സർക്കാർ വനത്തിൽ പ്രവേശിക്കുന്നത് 1961 കേരള വന നിയമം സെക്ഷൻ 27(1)(e)(4) പ്രകാരം 5 വർഷം തടവും 25,000 രൂപ വരെ പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ കേസ്. അപ്പോൾ നമ്മൾ തിരിച്ച് അമ്പലത്തിൻ്റെ അകത്തേക്ക് തന്നെ പോവാം. ഫുൾ വനമാണ് അല്ലേ, കൊടും വനം അല്ലേ കേസ്, കൊടും വനമാണ് കണ്ടില്ലേ. ഓപ്പ നോക്ക്, അങ്ങ് മലകൾ വരെ കാണുന്നത് അല്ലേ. അപ്പൊ ഇങ്ങോട്ടൊന്നും ശരിക്കും വരാൻ പറ്റില്ല. അപ്പൊ എന്തായാലും നമ്മൾ അമ്പലത്തിലേക്ക് വന്നതുകൊണ്ട് ഇവിടം വരെ വരാട്ടെ കേസ്. അപ്പൊ ഞങ്ങള് ഇൻസ്റ്റഗ്രാമിൽ 1 മില്യൺ വ്യൂ ആയതുകൊണ്ടാണല്ലോ കേസ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അല്ല, ഫസ്റ്റ് തൊട്ട് പറയാം. അപ്പൊ ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാമിൽ നമ്മുടെ കുതിരാൻ ക്ഷേത്രത്തെക്കുറിച്ചും ഇവിടുത്തെ കുറച്ച് ചെറിയൊരു വീഡിയോ ഇട്ടതിനാണല്ലോ കേസ് 1 മില്യൺ അടിച്ചത്. അപ്പോൾ നമ്മളൊരു യൂട്യൂബ് ചാനലിൽ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് പേര് നമ്മളെ കണ്ട് നമ്മളിടുന്ന വീഡിയോ ഇഷ്ടപ്പെട്ട് അവർ ലൈക്ക് തന്ന് അതിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ട് കേട്ടോ കേസ്. അപ്പോൾ എന്തായാലും കുതിരാൻ ക്ഷേത്രത്തിലെ വീഡിയോയൊക്കെ ആണല്ലോ 1 മില്യൺ അടിച്ചത് കേസ്. അപ്പോൾ എന്തായാലും ഇവിടെ വന്നിട്ട് കുതിരാൻ ക്ഷേത്രത്തിൽ തന്നെ വന്നിട്ട് നിങ്ങളോട് അതിൻ്റെ സന്തോഷം പങ്കുവെക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളിന്ന് വന്നത് കേട്ടോ കേസ്. ഞങ്ങളവിടെ ayyappan വിളക്കൊക്കെ നടക്കണം. എന്തായാലും ആദ്യം ഇവിടെ വന്ന് ഭഗവാനെ കണ്ട് അതിന് നന്ദി. കാരണം ഭയങ്കര സന്തോഷമാണ് കേസ്. എന്താണെന്നറിയില്ല, ഞങ്ങൾക്ക് മോണിറ്റൈസേഷൻ ആയി ഇപ്പോഴാണ് ആയത് കേസ്. 4 വർഷം കഷ്ടപ്പെട്ടിട്ട് ഇപ്പോഴാണ് വീഡിയോ മോണിറ്റൈസേഷൻ ആയത്. മോണിറ്റൈസേഷൻ ആയി ഒരു ഇടുന്ന വീഡിയോസൊക്കെ നല്ല വ്യൂ വരുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. പിന്നെ എന്താ പറയുക, പലരും നമ്മളെ തിരിച്ചറിയാൻ തുടങ്ങിയതും വളരെ സന്തോഷം. അപ്പം നിങ്ങൾ ഒരുപാട് പേര് എന്താണ് ആ റീൽസിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു കേസ്. കമൻറ്റും നല്ല നല്ല കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ഇട്ടു. ഭഗവാന്റെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്താ ayyappa സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. പിന്നെ അതൊക്കെയാണ് കേസ് എനിക്ക് പറയാനുള്ളത്. ഭയങ്കര സന്തോഷം. സൗനും ഭയങ്കര ഹാപ്പിയാണ്. അവളാണ് എന്തായാലും അവിടെ തന്നെ പോയിട്ട് നമുക്ക് വീഡിയോ എടുക്കാം ഷിജു ഏട്ടാന്ന് പറഞ്ഞത്. അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് കേസ്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും 5 മണിക്ക് നട തുറക്കും. അതിന് മുന്നേ താഴെ പോയി ayyappan ന്റെ അവിടെ നമ്മൾ മാലയൊക്കെ ഇട്ട് മാലയിടുന്ന ഒരു ayyappa വിഗ്രഹത്തിൻ്റെ ഫ്രണ്ടിൽ പോയിട്ട് കർപ്പൂരം ഒന്ന് കാണിക്കണം. ഉള്ളിൽ പോയി ഭഗവാനെയൊക്കെ ഒന്ന് തൊഴുതണം. എന്നിട്ട് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് കേസ്. അപ്പോൾ ഈ കുതിരാൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ എന്തായാലും ഞങ്ങളെ ആ ഇൻസ്റ്റാഗ്രാം റീലിൽ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യണം കേട്ടോ കേസ്. ഇത് എല്ലാവരും കാണണം. നമ്മുടെ ഇവിടുത്തെ പ്രകൃതി ഭംഗിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണണം കേസ്. അപ്പോൾ ഒരുപാട് ജനങ്ങൾ, ലക്ഷക്കണക്കിന് ജനങ്ങൾ പോയ ഒരു വഴി ഇപ്പോൾ ഇങ്ങനെ അനാഥമായി കിടക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാട്ടെ കേസ്. വളരെ വിഷമമുണ്ട്. പക്ഷേ കുതിരാൻ തുരങ്കം വന്നതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് നമ്മളെല്ലാ ജനങ്ങളാണ് കേസ്. കാരണം നമുക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഈ കുതിരാൻ തുരങ്കം, അതായത് ഈ കുതിരാൻ മല കടന്ന് എത്രയും പെട്ടെന്ന് അപ്പുറത്തേക്ക് ഒരു എന്താ പറയുക 1 കിലോമീറ്റർ എന്തോ ദൂരം ഉണ്ട് കേട്ടോ കേസ്. അത്രയും സിമ്പിളായിട്ട് നമുക്ക് പോകാൻ പറ്റിയത് ഈ ഗവൺമെൻറ്റിനോടും എല്ലാവരോടും ശരിക്കും നമ്മൾ നന്ദി പറയണം. കാരണം ഇങ്ങനെ ഒരു തുരങ്കം വന്നതുകൊണ്ടാണല്ലോ നമുക്ക് ഇവിടുത്തെ ഈ എന്താണ് ട്രാൻസ്പോർട്ടേഷൻ നമുക്ക് ഏറ്റവും ലളിതമാക്കി. പിന്നെ ഈ ayyappan സീസൺ ആയതുകൊണ്ടാണ് സ്വാമിമാരൊക്കെ ഇവിടെ വരുന്നത്, കെട്ടുനിറയ്ക്കാനും മാല അഴിക്കാനൊക്കെ ഇവിടെ വരാറുണ്ട്. അപ്പോൾ അതുമാത്രമല്ല, നമുക്ക് പറ്റുന്നവരെല്ലാം ഈ തൃശ്ശൂർ കുതിരാൻ വഴി പോകുന്നവരെല്ലാം ഇവിടെ കയറി ഭഗവാനെ തൊഴുതിയിട്ട് പോകുന്നത് നല്ലതാണ് കേസ്. ഒരുപാട് ശക്തിയുള്ള ക്ഷേത്രമാണ്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ ക്ഷേത്ര വീഡിയോകൾ, ഒരുപാട് ക്ഷേത്ര വീഡിയോസാണ് ഗൈസ് ഇപ്പോൾ ചെയ്യുന്നത്.
അണിയൊരുക്കുമ്പോൾ അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിലേക്ക് കയറുമ്പോൾ അതിൻ്റെ നമ്മുടെ ഈ പടികളുടെ സൈഡ് തന്നെയായിട്ട് അയ്യപ്പസ്വാമി പുലി വാഹനായിട്ട് നിൽക്കുന്നതും ഒരു ഫോട്ടോയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ കേസ്. ഇവിടെ എല്ലാവരും വന്ന് മാല അഴിക്കുന്നതും ഒക്കെ ഈ ഭാഗത്താണ് കേട്ടോ കേസ്. അല്ലേ, ആ മാലകളാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഭഗവാനെ തൊഴുതി കർപ്പൂരമൊക്കെ കൊളുത്തി രസോ അവിടെ ഇട്ടോ അവിടെ ഇട്ടോ ഭഗവാനെ കാണിച്ച് പൈസ ഇട്ടിട്ട് നമുക്ക് നേരെ സ്റ്റെപ്പുകൾ കയറിയിട്ട് മേലേക്ക് പോകാം കേട്ടോ കേസ്.
വണ്ടി ഇവിടെ തന്നെ നിർത്തിയിട്ടിട്ടുണ്ട് കണ്ടല്ലോ ഗൈസ്. നമ്മൾ പുതിയ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്താണ്. അപ്പോൾ വരുമ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല. കുരങ്ങ് കുട്ടികൾ ഇങ്ങനെ ഓടുന്നുണ്ട് കേട്ടോ. ആ മരത്തിലൊക്കെ ഒരുപാടുണ്ട്. കഴിഞ്ഞ തവണ നിർത്തിയപ്പോൾ എൻ്റെ സീറ്റ് ഒന്ന് കീറിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് പുതിയ സീറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇട്ടത്. അപ്പോൾ എന്തായാലും പോയി നോക്കിയിട്ട് വരാം അല്ലേ? അല്ലേ സാർ?
അതെ.
അപ്പോൾ കുതിരാൻ ക്ഷേത്രത്തിലേക്ക് കയറുമ്പോൾ ഈ 18 പടി കയറിയിട്ട് വേണം കേട്ടോ ഗൈസ് നമുക്ക് മേലെ എത്താൻ വേണ്ടിയിട്ട്. കറക്റ്റ് 18 പടിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് കയറി കഴിഞ്ഞാൽ നമ്മൾ നേരെ കുതിരാൻ അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് എത്തണ്ട ഗൈസ്. അപ്പോൾ നമ്മളെ 18-ാം പടി ശബരിമലയെ പോലെ തന്നെ 18-ാം പടി കയറിയിട്ട് വേണം നമുക്ക് മേലെ എത്താമെന്നുള്ളൊരു സങ്കല്പമാണ് ഇവിടെ കേട്ടോ ഗൈസ്. ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഭഗവാൻ ശിവനും ഗണപതിയും അങ്ങനെ എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. കണ്ടില്ലേ, ഗണപതിയൊക്കെ ഇവിടെ ഉണ്ട്. നല്ലൊരു ക്ഷേത്രമാണ്, നല്ല കാടിനകത്തുള്ളൊരു മനോഹരമായ ഒരു ക്ഷേത്രമാണ് കുതിരാൻ ക്ഷേത്രം. അപ്പം നമുക്ക് അകത്ത് പോയി തൊഴുതിയിട്ട് വരാം. സൗ മേലെ കയറി എന്നിട്ട് എന്നെ വിളിക്കാൻ വേണ്ടി തിരിച്ചിറങ്ങാം. മലയണ്ണാനെ കാണാൻ പറ്റില്ല, മേലെയാണ്. അപ്പോൾ ഇവിടെ ഉണ്ട് കേസ് ബ്രഹ്മരക്ഷസ് ഭുവനേശ്വരിയൊക്കെ കയറി വരുമ്പോൾ ഇവിടെ തന്നെയാണ്. ഇത് വഴിപാട് കൗണ്ടറാണ്, കണ്ടില്ലേ. അപ്പോൾ കുതിരാൻ ധർമ്മശാസ്താ ക്ഷേത്രം നേരെ കാണുന്നത് ശിവഭഗവാനാണ് കേട്ടോ കേസ്. അപ്പോൾ അവരവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നേരെ കുറച്ച് അവിടെ പോയി നിൽക്കാം. ഇവിടെയൊക്കെ വഴിപാട് കൗണ്ടർ ഇവിടെയായിരുന്നു കേട്ടോ കേസ്. കണ്ടില്ലേ, ക്ഷേത്രം തുറക്കുന്നേ ഉള്ളൂ. ഇവിടെയാണ് സ്വാമി. ഇവിടെയാണ് സ്വാമി. ഭഗവാനെ തൊഴുതി പ്രസാദമൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പോവുകയാണ് അല്ലേ സോ?
അതെ.
ഓക്കെ, അടിപൊളി. മനസ്സിന് നല്ല സമാധാനം. ഇതാണല്ലേ പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടെ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഗൈസ് ഞങ്ങൾ കുതിരാൻ ക്ഷേത്രത്തിലേക്ക് വന്നു. എന്താണ് 1 മില്യൺ അടിച്ചതിൻ്റെ നന്ദിയൊക്കെ ഭഗവാനോട് പറഞ്ഞിട്ട് പോവുകയാണ് അല്ലേ സാർ?
അതെ.
പ്രസാദമൊക്കെ വാങ്ങി ബാക്കി കാണണം കേട്ടോ. ആളുകളൊക്കെ വരുന്നേ ഉള്ളൂ. എന്തായാലും സൂര്യാസ്തമയം ആവാറായിട്ട് ഗൈസ്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് അല്ലേ sir? Okay, bye.
പോയല്ലോ.
Okay, bye bye.